അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിണറായി വിജയൻ ത്രീ പോയിന്റ് സീറോ അല്ല, ത്രീ ജി ആവാനാണ് പോകുന്നതെന്ന് കെ പി സി സി വക്താവ് സന്ദീപ് ജി വാര്യർ. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് തച്ചനാട്ടുകര മണ്ഡലം കമ്മിറ്റി തച്ചനാട്ടുകര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനസ്സാക്ഷിയുള്ള ഓരോ മനുഷ്യനും മനസ്സാക്ഷിയുള്ള ഓരോ മനുഷ്യനും ആ സമരം ചെയ്യുന്ന അമ്മമാർക്കൊപ്പമാണ്, സമരം ചെയ്യുന്ന സഹോദരിമാർക്കൊപ്പമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ അമ്മമാരുടെ, സഹോദരിമാരുടെ കണ്ണുനീരിന് മുന്നിൽ പിണറായി വിജയന്റെ സർക്കാർ കത്തിച്ചാമ്പലാകുന്ന ഒരു ദിവസം അത് അനധി വിദൂരമല്ല എന്ന മുന്നറിയിപ്പാണ് കോൺഗ്രസ് പാർട്ടിക്ക് നൽകാനുള്ളത്. പ്രിയപ്പെട്ടവരെ, അടുത്ത ഒന്നൊന്നര വർഷക്കാലം കഴിഞ്ഞാൽ ഈ പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിന് പുറത്തു പോകും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട, ഒരു സംശയവും വേണ്ട. അപ്പൊ പിണറായി ത്രീ പോയിന്റ് സീറോ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, പിണറായി ത്രീ പോയിന്റ് സീറോ ആവില്ല. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിണറായി ത്രീ ജി എന്ന് നിങ്ങൾക്ക് വായിക്കേണ്ടി വരും. അതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടത്തിയ ധർണയുടെ ഭാഗമായാണ് തച്ചനാട്ടുകരയിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷനായി. എം വിജയരാഘവൻ, ഇ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ തങ്കം മഞ്ചാടിക്കൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന ബാബു, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കല്ലിത്തൊടി, C Veerankutty Moulavi, K Thomas, K Rajan, E Rajan, K Jayan തുടങ്ങിയവർ പങ്കെടുത്തു.
Alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.